കർണാടക മംഗളൂരു ബണ്ട്വാളിൽ യുവാവിനെ ബൈക്കിലെത്തിയ അജ്ഞാത സംഘം വെട്ടിക്കൊലപ്പെടുത്തി. കാൽത്ത മജലു സ്വദേശി റഹീമാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തെ തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുത്തതോടെ ദക്ഷിണ കന്നഡ ജില്ലകളിൽ ഇന്നു മുതൽ 30 ദിവസം വരെ പോലീസ് നിരോധനാജ്ഞ ഏർപ്പെടുത്തി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, യുവാവിനെ ബൈക്കിലെത്തിയ അജ്ഞാത സംഘം വെട്ടിക്കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്നു മുതൽ 30 ദിവസം വരെ പോലീസിന്റെ ഒരു നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഇന്നലെ വൈകുന്നേരമാണ് മംഗളൂരു നഗരത്തെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു കൊലപാതകം കൂടി അരങ്ങേറുന്നത്. കാൽത്തമജ്ലു സ്വദേശിയായിട്ടുള്ള 35-കാരനായിട്ടുള്ള റഹീമാണ് കൊല ചെയ്യപ്പെട്ടത്. ഇയാൾ മണൽമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ഈ വ്യക്തിവൈരാഗ്യമാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള കാര്യമാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇന്നലെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തി ഇവിടെ നിന്ന് കടന്നു കളഞ്ഞത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ദക്ഷിണ കന്നഡ മേഖലയിൽ വലിയ രീതിയിലുള്ള സംഘർഷം ഉടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തൊട്ട് പിന്നാലെ പോലീസ് ദക്ഷിണ കന്നഡ ജില്ലയിലെ 5 താലൂക്കുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ 30 വരെയാണ് ഈ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സംഭവം, അതായത് ഇത്തരത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നിരോധനാജ്ഞ അടക്കം പോലീസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും പ്രദേശത്ത് പോലീസിന്റെ കനത്ത സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മെയ് മാസം 1-ാം തീയതി ബജ്രംഗൾ നേതാവായ സുഹാസ് ഷെട്ടിയെ കൊലപ്പെടുത്തിയ കേസുമായി ഈ കേസിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യമാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അന്ന് വലിയ രീതിയിൽ സംഘർഷഭരിതമായിരുന്നു മംഗളൂരു നഗരവും പരിസര പ്രദേശങ്ങളും. തുടർന്ന് നിരവധി പേർക്ക് വെട്ടും കുത്തും ഏൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയാണോ ഇത്തരത്തിൽ ഈ ഇന്നലെ ഉണ്ടായ കൊലപാതകം എന്ന കാര്യമാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. എത്രയും വേഗം തന്നെ ഈ കൊലയാളികളെ കണ്ടെത്താനാകുമെന്നൊരു ശുഭപ്രതീക്ഷ കൂടി ഈ പോലീസ് വൃത്തങ്ങൾ നൽകുന്നുണ്ട്. എന്തായാലും നിരോധനാജ്ഞ 30 വരെ, ഈ മാസം 30 വരെ നീളുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വൃന്ദ.